നിങ്ങൾക്കറിയോ? കേട്ടോളി. ബക്കിരി തങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തു. ബക്കിരി തങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തു. അല്ലാ, ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നൊരു ദുആ പറഞ്ഞു തരൂ. ചോദിച്ചാൽ ഉത്തരം കിട്ടണം, അങ്ങനത്തെ ഒരു ദുആ പറഞ്ഞു തരൂന്ന് ബക്കിരി തങ്ങൾ അള്ളാഹിനോട് ദുആ ഒരു കൊല്ലമല്ല, 10 കൊല്ലമല്ല, 20 കൊല്ലമല്ല, 50 കൊല്ലമല്ല, 60 കൊല്ലമല്ല, 70 കൊല്ലമല്ല, 79 കൊല്ലം അള്ളാഹിനോട് ദുആ. 80 കൊല്ലം അള്ളാഹിനോട് ദുആ. അല്ലാ, ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നൊരു ദുആ പറഞ്ഞു തരുമോ? 80-ാമത്തെ കൊല്ലം ഖാലിഖായ പടച്ച റബ്ബ് പ്രകാശത്തിന്റെ രൂപത്തിൽ അറിയിച്ചു കൊടുത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അതിന്റെ അത്ര പ്രതിഫലമുള്ള സ്വലാത്ത് ഖാലിഖായ പടച്ച റബ്ബ് ദുനിയാവിൽ പടച്ചിട്ടില്ല. ഒരു സ്വലാത്തിന് 6 ലക്ഷം ഒന്ന് ചൊല്ലിയാൽ തീജാനി തങ്ങൾ പറയുന്നുണ്ട്. തീജാനി ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. തീജാനി തങ്ങൾ പറയുന്നുണ്ട്, ഖലീഫമാരോട് ഈ സ്വലാത്ത് നിങ്ങൾ ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കണം, ഈ സ്വലാത്ത് ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഖലീഫമാര് തീജാനി തങ്ങളോട് ചോദിക്കണം, എന്തിനാ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണേ? അപ്പൊ തീജാനി തങ്ങൾ പറയാണ്, അവർ ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടിയാണ്. ഒന്ന് ചൊല്ലിയാൽ 6 ലക്ഷം. ഇത് എവിടെയാണ് ചൊല്ലുന്നത് അവിടെ അള്ളാഹു റഹ്മത്തിന്റെ മലക്കിന് അള്ളാഹു അത് എത്രക്കും എത്ര രോഗങ്ങളാണ്, എത്ര പ്രയാസങ്ങളാണ്. അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി സന്തോഷം അള്ളാഹു നൽകട്ടെ. വില നിങ്ങൾക്കറിയോ? ഇവിടെ 77 മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. എത്ര? 77. ഒരു കുട്ടിനെ, നിങ്ങൾ കുട്ടിനെ കെട്ടിച്ചിട്ടുണ്ടോ? ഇല്ലേ? ഒരു കുട്ടിനെ കെട്ടിക്കേണ്ട കഷ്ടപ്പാട് നിങ്ങൾക്ക് അറിയോ? അറിയോ? ഞാൻ എന്റെ 77 മക്കളെ ഞാൻ കെട്ടിച്ചത് ഒരാളെ മുന്നിൽ ഞാൻ എന്താക്കിയിട്ടില്ല, കൈ നീട്ടിട്ടില്ല. പാവപ്പെട്ട എത്തിയ മക്കൾ, അനാഥ അഗതികൾ, വാപ്പുണ്ടായിട്ട് എത്തിയ മക്കളെ നിങ്ങൾക്കറിയോ? ഒരു ഉമ്മ എങ്ങനെ എത്തിയ മക്കളെ കെട്ടിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഒരു ഉമ്മ ഒരു പെങ്ങള് തന്റെ മകളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് 26 വയസ്സ്, ഭർത്താവ് മരിച്ചു, വീടില്ല. നാട്ടിലൊക്കെ പാടെന്താ ചെറിയൊരു വീട് വെച്ചു. 26, 3 പെൺകുട്ടികള്, 26, 23, 18. കെട്ടിക്കാട് ഒരു കമ്മല് പോലില്ല. അങ്ങനെ കുട്ടികളെ കല്യാണം ഇങ്ങനെ വരുന്നുണ്ട്. കുട്ടികളെ സ്വഭാവം ഇങ്ങനെ ഫോണും കളിച്ചാൽ തുടങ്ങി. അങ്ങനെ ഇമ്മ ചീത്ത പറഞ്ഞ ഫോൺ കളിച്ചപ്പോ അമ്മ എനിക്ക് വിവരിച്ചു തരിക, ഫോണുമ്മ കളിച്ച് മക്കളെ, മന്റെ കുട്ടി ഫോണുമ്മ കളിക്കരുത്, ഇങ്ങനെ അങ്ങനെ മെസ്സേജ് അയക്കരുത് കേട്ടോ, 26 വയസ്സായില്ല, ഇതെന്താ കെട്ടിച്ചു കൊള്ളാത്തതെന്ന്. ഒരു വിധവയായ സ്ത്രീയോട് സ്വന്തം മകള് കരഞ്ഞു. നേരെ എന്നോട് പറയാം, അന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല, നേരം വെളുക്കോളം ഞാൻ കരഞ്ഞു. പിറ്റേന്ന് രാവിലെ ഞാൻ പറഞ്ഞിട്ടു, എന്റെ നാട്ടിൽ മുതലാളിയുണ്ട്, ഞാൻ അങ്ങോട്ട് പോയി മുതലാളിയോട് പറഞ്ഞു, മുതലാളി, കുട്ടിക്ക് കല്യാണം വരുന്നുണ്ട്, കാണാൻ ചോപ്പുണ്ട്, കുട്ടിക്ക് കല്യാണം വരുന്നുണ്ട്, മൂന്നൊരുപോലെയാണ്, എന്തെങ്കിലും ഒന്ന് എന്നെ സഹായിക്കണം കെട്ടിക്കാൻ. ആ മുതലാളി പറയത്തില്ലേ, ചിന്തപ്പോ കോഴിക്കോട്ട് കറങ്ങാറ്, അള്ളാഹു കാക്കട്ടെ. അങ്ങനത്തെ ഒരവസ്ഥ തരാതെ, ഒരാളെ മുന്നിൽ ചെന്ന് യാചിക്കുന്ന ഒരവസ്ഥ തരാതെ. അങ്ങനെ അവിടുന്ന് ഈമാല പെണ്ണ, ഈമാല പെണ്ണ വേണ്ട, അങ്ങനെയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ആ തുണി പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാം. ഇനി എന്താ റബ്ബിനെ എന്റെ മക്കളെ കെട്ടിക്കാനായിട്ട് പോയി. അങ്ങനെ വരുന്ന സമയത്ത് പറന്റെ അടുത്തെത്തിയപ്പോ ഒരു ഉമ്മ ഉണ്ട്, ഒറ്റടിച്ചു. എന്താണ് എവിടെ വരുന്നത്, എന്താണ് കണ്ണൊക്കെ ഇങ്ങനെ കലങ്ങി കരഞ്ഞു. ഇങ്ങനെ നടന്ന സംഭവം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഉണ്ടായ ചങ്ങനെ ഉണ്ടായ ഉമ്മ ചൂല അവിടെ ഇട്ടിട്ട് ഇജ്ജ് അവിടെ നിൽക്കുക പറഞ്ഞിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാൻ. അങ്ങനെ ഉമ്മ ആ പെങ്ങളെയും കൂട്ടി നേരെ വന്നത് എന്റെ മുറ്റത്താണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളെ മക്കൾ എത്രയും പെട്ടെന്ന് കെട്ടിച്ചു കൊടുത്തു. ഇൻഷാ അല്ലാ. ഉമ്മന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നൊന്നുമില്ല. നിങ്ങൾ ബേജാറുണ്ടാ, നിങ്ങൾ ബേജാറുണ്ട. അങ്ങനെ അന്ന് തീരുമാനിച്ചു എന്ത്. അങ്ങനെ ഞാൻ എന്റെ കൂടപ്പുറപ്പികളെ അടിമമാരെ വിളിച്ചു. അങ്ങനെ തീരുമാനിച്ച് കുട്ടികളെ കെട്ടിച്ചത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് 10 മക്കളെ കെട്ടിച്ചു. 10 10 ചോർമല്ല. അങ്ങനെ എന്താക്കി ഇപ്പോ കെട്ടിച്ച് കെട്ടിച്ച് 2 വർഷം കൊണ്ട് 77 മക്കളെ കെട്ടിച്ചു. അതിൽ ഹിന്ദുണ്ട്, മുസ്ലിമുണ്ട്. ഇപ്പോ ഈ മാസം 30-ാം തീയതി 20 കുട്ടികളെ കല്യാണം. എത്ര? 20 മക്കളെ. ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 പവനെങ്കിലും കൊടുക്കണ്ടേ? വേണ്ടേ? 20 മക്കൾക്ക് 3 പവൻ വെച്ച് കൂട്ടേണ്ടത് എത്ര ലക്ഷം വേണം? ഒരു ഏകദേശം ഒരു 60-70 ലക്ഷം റുപ്യ വേണ്ടിയല്ലേ?
പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് അതൊന്നും എനിക്കെന്തില്ല, പേടില്ല. 100 ചില്ലാൻ എത്തി മക്കളെ ഏറ്റെടുത്തിട്ട് ഈ പൈത മക്കളെ, ചെറിയ മക്കളെ, ഒരു ഗതിയില്ലായി ചെറുപ്പക്കാരുകൾ, ഭർത്താക്കന്മാര് മരിച്ച 100 ചില്ലാനും എത്തിയ മക്കളെ നമ്മളെ കൊണ്ട് ജീവിക്കുന്നുണ്ട്. എല്ലാ മാസം 5000 റുപ്യ, ചില കുടുംബത്തിൽ 10,000 റുപ്യ. ഇത്രയാണ്, ഇത്ര ലക്ഷമാണ് ഒരു മാസം. ഇതാ ഈ മാസം വാപ്പിയില്ലാത്തൊരു കുട്ടിക്ക് വീട് എവിടെ? നിങ്ങൾ കണ്ട കുട്ടിയെടുത്ത് വീങ്ങാപ്പുക. അത് കൂടാതെ വയനാട് ജില്ലയിൽ പോയപ്പോ കാട്ടിത്തറ മക്കാമിന്റെ മുന്നിൽ വെച്ചിട്ട് 3 പിഞ്ചു മക്കൾ ഓടി വന്നു. നിങ്ങൾ നിങ്ങൾക്ക് വീടില്ലട്ടോ, ഒരു വീട് ഞങ്ങൾക്ക് തരുമോ? ആ മക്കളെ നമ്മളെ പറ്റി വീട് വെച്ച് കൊടുക്കാൻ ഇത്ര ലക്ഷങ്ങളുമാണ്, കോടികളുമാണ് മാസം ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ഞാനിവിടെ അല്ലെങ്കിൽ 2 ഗേറ്റ് പൂട്ടിയാലും ആൾക്കാർ പൈസ സ്വർണം എറിഞ്ഞിട്ട് പോകും. അള്ളാഹു തന്ന നിയമത്താണ്. അതാണ് എനിക്ക് ഏറ്റവും വലിയ ശത്രു. ഞാൻ എന്താ ചെയ്യുക? തങ്ങന്മാര് ശത്രുക്കൾ. കാരണം എന്താ? ആർക്കും ചികിത്സ എല്ലോരൊക്കെ പറയും. എല്ലാ തങ്കം എല്ലാ ആൾക്കാർക്കും അവരൊക്കെ noore_habibe. ഞാൻ എന്ത് പറഞ്ഞാലും തെറ്റാ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ല യൂട്യൂബിൽ ഗുരുവായൂരപ്പന്റെ വിഷയം കണ്ടോ? ഒരു അമുസ്ലിമായ അമ്മ അവിടെ ഒരു അമ്മ ഉണ്ട് അവിടെ. ആ അമ്മനോട് ഞാൻ കുല്ലുവല്ല ഓതാൻ പറയാൻ പറ്റുമോ? നിങ്ങൾ പറയും. ആ കുല്ലുവല്ല ഓതാൻ പറഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഞാൻ ഒരു ഇസ്ലാമിനെ സ്വീകരിച്ച കൊടുക്കുന്നറിയില്ലേ? അത് അതിനേക്കാളും വലിയ പ്രശ്നമാവില്ലേ? ഞാൻ എന്ത് പറഞ്ഞാലും എന്താ പിന്നെ ചെയ്യാ? അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് അതൊന്നും എന്തില്ല, ഒരു വിഷയം അല്ല. അതൊന്നും ഞാൻ എൻ്റെ എത്തി മക്കളെ പോലെ ഞാൻ അങ്ങനെ ആ ഒരു റൂട്ടിൽ അങ്ങനെ പോകും. അൽഹംദുലില്ലാഹ്, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. എത്രയോ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എത്ര ഒരു നന്മ ഇതുവരെ ആരെങ്കിലും എടുത്ത് നിങ്ങൾ കേട്ടുക്കണം. ഇപ്പൊ എത്രയോ യൂട്യൂബർമാർക്ക് എതിരിട്ടില്ലേ? ആരെങ്കിലും ഒരാളുടെ നന്മ നിങ്ങൾ കണ്ടോ? അപ്പൊ അത് ഈ ദുനിയാവിന്റെ അവസ്ഥ അങ്ങനെയാണ്. ദുനിയാവിന്റെ അവസ്ഥ അങ്ങനെയാണ്. അല്ലാഹു തആല ഇതാരെ? ഇതുപോലെ ഓരോരുത്തർ സ്വന്തം ഇതിപ്പോ 1 ലക്ഷം റുപ്യ വരില്ലേ? ഇത്രയും 98. അപ്പൊ ഓക്കെ, അള്ളാഹ് അൽഹംദുലില്ലാ. സുഖം ഉണ്ടായിരുന്നില്ല അല്ലേ? എന്തായിരുന്നു അസുഖം? അണ്ടാശയത്തിൽ മുഴ. പിന്നെ വേറെ വേദന ഇപ്പൊ ഒന്നുമില്ലല്ലോ. അൽഹംദുലില്ലാ. ഇവിടെ വന്നിരുന്നു. മാറുന്ന് പറഞ്ഞാ മാറും. എന്റെ കറാമത്തല്ല കേട്ടോ, സ്വലാത്തിന്റെ കറാമത്താ. ആ പൊന്നുമോൾക്കൊരു ഫാത്തിഹ ഓതണം. ഇനി അള്ളാഹ് രോഗം കൊടുക്കാതെ ഇവിടെ അള്ളാഹു അല്ലേ? 98,000 റുപ്യൊക്കെ പറഞ്ഞ നിങ്ങൾ ആലോചിക്കണം. ഇനി അള്ളാഹു അതൊക്കെ എത്തിയ മക്കളാണ്. അള്ളാഹു പെണ്ണുമകൾക്ക് ലോകം കൊടുക്കാൻ കേട്ടോ. അള്ളാഹു അവരുടെ ഭർത്താവിന്റെ ഇതിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. മക്കളെ അള്ളാഹു സ്വാധീനികളാണ്. എല്ലാ വിഷമവും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ കേട്ടോ. തക്ബീർ തലമ്പ ഫാത്തിഹ പോകും കേട്ടോ. ഇൻഷാ അല്ലാഹ്. ഒരുപാട് വിഷമായിട്ട് വന്നതാണ്. ഇപ്പൊ റാഹത്താണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി മോളിലെ എവിടുന്നായിരുന്നു? മണ്ണാർക്കാട്. എന്റെ വിഷയം ഇവിടെ വന്നില്ല. 23 കൊല്ലം സ്വസ്ഥത ഉണ്ടായിരുന്നില്ല ജീവിതത്തിൽ, സമാധാനം ഉണ്ടായിരുന്നില്ല. എന്താ? തന്റെ ഭർത്താവ് അന്യ പെണ്ണുങ്ങളിപ്പോ വളരെ മോശം. അൽഹംദുലില്ലാ, ഇവിടെ വന്നിരുന്നു, സ്വലാത്തും ഫാത്തിഹ ചെല്ലാൻ പറഞ്ഞു. ഇപ്പോ നിസ്കരിക്കല്ലേ? ഇപ്പോ നിസ്കരിക്കുന്നില്ല. ഇപ്പൊ 5 വഖത്ത് നിസ്കരിച്ച് വളരെ റാഹത്തിലാണ്. അള്ളാഹു ആ പൊന്നുമോളെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വിഷമല്ല. ഇതൊന്നും ഇങ്ങനെ ഇതൊന്നുമില്ല. ഒരു ദിവസം നല്ലോണം കിട്ടും ഇവിടെ. ചൊവ്വാഴ്ച പിന്നെ നമ്മൾ ആളെ നോക്കൽ 1 മണിക്ക് നമ്മൾ എന്ത് ചെയ്യും? ഗേറ്റ് അടക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ പൊന്നുമോൾക്ക് ഒരു ഫാത്തിഹ ഓതുക, സ്വർണത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഇനിയൊരു വിഷമം അള്ളാഹു കൊടുക്കട്ടെ. ആ പറയണം. ഇവിടെ വന്നീന്നോ? കുട്ടിയിലെ എത്ര വർഷത്തിന് ശേഷം എന്നിട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഫാത്തിഹ കേട്ടോ. ഒന്നും ഉണ്ടായില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങോട്ട് നേർച്ചയാക്കിയിരുന്നു മക്കളുണ്ടായാലല്ലേ? ഭർത്താവിന്റെ അസുഖം മാറി. കുട്ടി എത്ര വർഷത്തിന്? 6 വർഷത്തിന് ശേഷം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആയിക്കോട്ടെ. ഇപ്പൊ നന്നായോ? ഭർത്താവിന്റെ സ്വഭാവം മോശം, ഇവിടെ വന്നു കണ്ണേറ് ബാത്തിലാക്കി. ഇപ്പൊ ഖൈറാ. സൂപ്പർ മാറി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ആ ഫാത്തിഹ തക്ബീർ ഇട്ട് അള്ളാഹു എല്ലാവർക്കും ഫضൽ വന്നപ്പോൾ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു ഫാത്തിഹ. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അള്ളാഹു ഫضل പറഞ്ഞവർക്ക് ഖൈർ നൽകണമല്ലാ. എല്ലാ സ്വർണ്ണാഭരണ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന അമലാക്കണമല്ലാ. ആ സ്വർണത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഒക്കെ മക്കളെ സഹായിച്ചതിന്റെ ബർക്കത്ത് കൊണ്ട് ധാരാളം സമ്പത്ത് കൊടുക്കണല്ലോ. ഇനിയും ധാരാളം സമ്പത്ത് കൊടുക്കണല്ലോ. ഞാൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ രോഗമില്ലാന്ന് ഡോക്ടർമാർ പറയണം, അതിനെ ആവതാക്കണല്ലോ. ആ കടുമ എന്തൊക്കെ മാരകമായ വൈറസുകളുണ്ടോ നീ അരിച്ചു കളയണല്ലോ.